Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ജിന്റോയും പിള്ളേരും കൂടെ ആർമാദിക്കുകയാണ് ആ ഒരു കിച്ചണിൽ കിടന്നിട്ട്. കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിൻ ജിന്റോയുടെ അടുത്തും അൻസിബയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, അതായത് രാത്രിക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മളെ ജിൻഡോ വളരെ ഉത്സാഹത്തോടെ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, മുട്ടക്കറി ഞാൻ ഉണ്ടാക്കാം, എനിക്ക് ജാനുമ്മ പഠിപ്പിച്ചെന്ന ഒരു സ്റ്റൈലുണ്ട്, ഞാൻ അങ്ങനെ വെച്ചാൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ജിൻഡോ ഇങ്ങനെ വെക്കുമോ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജിൻഡോ പറയുന്നുണ്ട്, ജാസ്മിനെ നീ അധികം അധികം ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മളെ ജിൻഡോ വെളിച്ചെണ്ണയിലോട്ട് ഉലുവ പൊട്ടിച്ചിട്ടാണ് ആ ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്നത്. എന്തായാലും ജിന്റോയുടെ ഈ ഒരു ഉലുവയിട്ട മുട്ടക്കറി ആരാണോ പഠിപ്പിച്ചത് എന്തോ ജാനുമ്മ പഠിപ്പിച്ചതെന്നാണ് നമ്മൾ ജിൻഡോ പറയുന്നത്. കക്ഷി ഉദ്ദേശിച്ചത് കടുകിട്ടിട്ടാണല്ലോ സാധാരണ വറവിടാറ്, അതായിരിക്കും ഉദ്ദേശിച്ചത്. ഒരു പക്ഷേ മാറിപ്പോയതായിരിക്കും, കാരണം കടുകിന് പകരം അവിടെ ഉലുവയായെന്ന് മാത്രം. എന്തായാലും കിച്ചണിൽ ജിൻഡോ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.